വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത രണ്ട് വൃത്തികെട്ട സാധനങ്ങളാണ് ആദില നൂറ എന്നുള്ളത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആദില നൂറയുടെ പിന്നിൽ ഒരു കറുത്ത കൈയുണ്ട് എന്ന് ഞാൻ പണ്ടേ ഞാനിങ്ങനെ ചിന്തിച്ചൊരു കാര്യമാണ്.
ഈ പരമശിവത്തെ ഞാൻ നോട്ട് വിട്ടിട്ട് നാള് കുറയായി. ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് അവൻ കൊടുങ്ങും.
ഷോ കണ്ടോണ്ടിരിക്കുന്ന ഒരു കുട്ടി ചോദിക്കുകയാണ്, അമ്മ ഇവരാരാണ്, സിസ്റ്റേഴ്സ് ആണോ, ഇവരെന്താ എന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് എന്ത് മറുപടി നമ്മൾ കൊടുക്കുക?
അവർ പാർട്ട്നേഴ്സാണ്, അവർ അവരുടെ ലൈഫ് പാർട്ട്ണറാണ് കൂടെ ഉള്ളത്.
നിങ്ങളുടെ ടാലന്റ് കണ്ട അന്നേ ഞാൻ ഫ്ലാറ്റ് ഫാനായി പോയെന്ന്.
അപ്പൊ ആ കുട്ടി ചോദിക്കുമായിരിക്കും, അതെന്താ രണ്ട് പെണ്ണുങ്ങൾ, അതെന്താ രണ്ട് ആണുങ്ങൾ എന്ന് ചോദിക്കും. അപ്പൊ അമ്മ പറഞ്ഞു കൊടുക്കണം,
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ആണുങ്ങളും ആണുങ്ങളും മാത്രമല്ല, ആണുങ്ങളും പെണ്ണുങ്ങളും മാത്രമല്ല, അത് ഹെട്രോസെക്ഷൽ ആവുന്ന പോലെ ഹോമോസെക്ഷൽ റിലേഷൻഷിപ്സ് കൂടെ ഉണ്ട്.
ഇനി ഞാൻ എന്തെല്ലാം കാണണോ
എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോ അത് പറഞ്ഞു അപ്പോ അങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നതിന്റെ പേരിൽ
നാട്ടുകാരെന്തെങ്കിലും പറയൂ?
ഏയ്, നാട്ടുകാരെന്ത് പറയാൻ, ഒന്നും പറയില്ല.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, കുട്ടിയെ നമ്മൾ പിടിച്ചിരുത്തിയിട്ട് ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്കുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ എങ്ങനെയായാലും ഇനിയുള്ള കാലം ഇന്റർനെറ്റും സംഗതിയൊക്കെ ഉള്ളതുകൊണ്ട് ശരിയായ കാര്യത്തിലേക്ക് അവരെത്തും.
അരമണിക്കൂർ ഇരുന്നതേ ഉള്ളൂ, അതിനുള്ളിൽ എന്തൊക്കെ മഹാത്ഭുതങ്ങൾ അങ്ങനെ അവിടെ കാട്ടിക്കൂട്ടിയേ.
അതിലൊരു കാര്യം പറയുന്നുണ്ട്, സൗദിയിലെ ഒരു സൗദി ആള് പുള്ളിക്കാരത്തിയെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം.
ശരിയായിരിക്കും.
അങ്ങനെ ആരിഫിനെ അറിയാമോ?
എനിക്ക് തോന്നുന്നു അവർ ആദ്യമായിട്ടാണ് തോന്നുന്നു അതിലങ്ങനെ പറയുന്നത്. ഇതിന് മുന്നേ കേട്ടതായിട്ട് എന്റെ അറിവിലില്ല. പക്ഷെ അതൊരു പുതുമേള കാര്യമല്ലല്ലോ, ഒന്നാമത്തെ കാര്യം.
വാക്കുകൾക്ക് പ്രസക്തിയില്ലാത്ത സന്ദർഭമാണിതെന്നറിയാം, എങ്കിലും പറയാതെ വയ്യ നാരായണ.
ഈ പറയുന്ന ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇന്നും ഇന്നലെയൊക്കെ നടന്നിട്ടുണ്ട് മദ്രസ പീഡനമായിട്ടും അല്ലാതെയൊക്കെ.
സായിപ്പന്മാരുടെ എച്ചില് തിന്നുമ്പോ നന്നായി കൊരക്കണം പഴയ വീടാ.
ഒരു കഥ ആദില ആരിഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
സി, എന്നോടായിട്ട് അവര് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അവരെന്താണോ പുറത്ത് പറയാറുള്ളത് അതിനെക്കുറിച്ചുള്ള അറിവ് എനിക്കുണ്ട്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
അത് അവർ പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങളാണ്, അതാണ് നമ്മൾ. പിന്നെ അതോടൊപ്പം ചില ഇതുപോലെ പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ള ചില, ഇപ്പൊ ഈ ഉമ്മ ചെയ്ത അക്രമം, അതുപോലുള്ള ചില വിഷയങ്ങൾ, അതൊക്കെ വരുമ്പോൾ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്, ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നൊക്കെ ഉള്ളത് പറയും.
അതങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, ആംഗ്യ ഭാഷ കാണിക്കണം.
അതല്ലാതെ ഈ പറയുന്ന എല്ലാ കാര്യവും പൊതുവായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ പർട്ടിക്കുലർലി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടില്ല അവർക്ക്.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഇവൻ വാ തുറക്കുന്നത് പച്ച കള്ളം പറയാനും ഇസ്ലാമിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയാൻ വേണ്ടിയാണ്. അത് സംഗീയുടെയും കാസാടെയൊക്കെ അപ്പി തിന്നിട്ടാണ് ഈ വൃത്തികെട്ട നാറി ഈ സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുണ്ട് ഈ തെമ്മാടിത്തരം പറയുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇനി നൂറാട ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ നൂറ പറയുന്നവിടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് നേരെ ആ നൂറാടെ മാതാവ് പറയുന്ന കൂടെ ഒന്ന് കേൾക്കാം. നമുക്കിപ്പം നൂറ പറയുന്നത് കേട്ടോ.
ഓക്കെ, എൻ്റെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളെ എനിക്ക് പേര് റിവീൽ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ ആദ്യം ഓളായിരിക്കും വിളിക്കുക. രണ്ടാമത് ഒരു ഇക്ക ഉണ്ട്.
ആം, ഒരു ഇക്ക ഉണ്ട്, Arif Hussain എന്ന പേര്.
ഞാനാണല്ലോ അവൻ എവിടം വരെ എത്തിച്ചത്.
ആ, Arif Hussain എന്ന പേര്. പുള്ളീനെ വിളിക്കും. പുള്ളി ഭയങ്കര ക്ലോസ് ആണ്.
വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയി. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള അനിയത്തിനെ നോക്കുന്നേരത്താണ് ഓളെ പാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ മുട്ടിയൊക്കെ, എന്നാലും അതിലായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോകും വാരി കൊടുക്കാൻ.
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത് ചെയ്തു കളഞ്ഞേ?
ആ, അത് സൗദിയിൽ നോക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെയൊന്നും സംശയിക്കൂലേ?
അതെ അതെ അതെ
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് വലിയ ഇത് സംശയിക്കാണ്ടിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൾ, അത്രയും ഇഷ്ടം.
പോയ സമയത്ത് ഈ മോളിങ്ങനെ പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ. ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലും?
വെറുതെ പറയും, ഓളെ ജീവിതത്തിൽ അടിച്ചത് ഞാൻ കണ്ടില്ല.
ഇതുപോലെ പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ള ചില ഇപ്പൊ ഈ ഉമ്മ ചെയ്ത അക്രമം, അതുപോലുള്ള ചില വിഷയങ്ങൾ, അതൊക്കെ വരുമ്പോൾ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്, ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നൊക്കെ ഉള്ളത് പറയും.
ഞാനിപ്പോ വരാം. അരിയിടിക്കാൻ.
എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മയെ പറ്റി ആ മോളിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ
ആ മോളെ കാര്യം ആ മോളാണ് കുറിച്ചിട്ടാ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവർക്ക് ബുദ്ധിമുട്ട് നോക്കി നോക്കാടാ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്.
ഉള്ളുവളഞ്ഞു മെലിഞ്ഞവനെന്നാൽ പാതി ശരീരം ബുദ്ധിയാണെന്നാണ് വെയ്പ്പ്.
ഈ നൂറയുടെ പേരായിട്ടുള്ളവളുണ്ടല്ലോ, അവൾ ഇന്റർനാഷണൽ ഓളിയാണ്. കാരണം അവളാണ് ഈ നൂറാനെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഈ നൂറ ഈ ഉമ്മയെ കുറിച്ചിട്ടും ഈ വാപ്പായെ കുറിച്ചിട്ടൊക്കെ ചില സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം. പിന്നെ സൗദിയിൽ വെച്ചിട്ട് ഇവൾ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ചില ഇന്റർവ്യൂവിൽ പറയുന്നത്. അതൊക്കെ വെറും പച്ച കള്ളമാണ്. കാരണം ഇതെല്ലാം ഇവരെ കൊണ്ട് ഈ പരനാറി, അതായത് ഈ വൃത്തികെട്ട ഹാർപ്പിക് എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊള.
അതുകൊണ്ട് ഞാൻ പണിയെടുക്കുന്നില്ല എന്ന് പറയരുത്. ഞാൻ അദൃശ്യനായി നിന്നുകൊണ്ട് ജോലിയെടുക്കുന്നുണ്ട്.
പറയിപ്പിക്കുന്നതാണ്. ഇവനാണ് ഇതിന്റെ പിന്നിലൊക്കെ കളിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും.